1201-ാം ആണ്ട് വൃശ്ചിക മാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് മകം നക്ഷത്രവും പൂരവും ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗവും ചേർന്നതാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ ഫലങ്ങളാണ് പ്രവചനം നടത്തുന്നത്. 17/11/2025 മുതൽ 15/12/2025 വരെയുള്ള ഒരു മാസ കാലയളവിലെ ഫലങ്ങളാണ്. അത് 5/12/2025 ഗുരു കർക്കിടക രാശിയിൽ നിന്നും വക്രം സഞ്ചരിച്ച് മിഥുന രാശിയിലേക്ക് എത്തിച്ചേരുന്നു. കാര്യങ്ങൾക്ക് തടസ്സം വരാനുള്ള ഒരു സാധ്യത കാണുന്നു. പലതും മുടക്കവും വരാം. എന്നിരുന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നില്ല. സൂര്യൻ, ചൊവ്വ, ബുധൻ എന്നിവ വൃശ്ചിക രാശിയിൽ സംയോജിക്കുന്നുണ്ട്. അവിടെ ഭൂമി, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കാം. വീട് വാങ്ങാൻ സാധിക്കും, അല്ലെങ്കിൽ ഭൂമി വിൽക്കണമെന്ന് വിചാരിച്ചാൽ അത് വിൽക്കാൻ സാധിക്കും. വീട് വിറ്റിട്ട് വേറെ വീട് വാങ്ങണമെന്നൊക്കെ നോക്കിയിരുന്നാൽ അതെല്ലാം നടക്കും. അതുപോലെ തന്നെ വാഹനങ്ങൾ മാറി വാങ്ങിക്കാൻ നോക്കിയിരുന്നാലും പുതിയത് വാങ്ങാൻ എല്ലാത്തിനും ഒരു പറ്റിയ ഒരു സമയമാണ് ഈ സംയോജനം മൂന്ന് ഗ്രഹത്തിൻ്റെയും. കുടുംബകാര്യം വളരെ നല്ല രീതിയിൽ പോകും. അമ്മയുടെ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിന് അഭിവൃദ്ധി വരേണ്ട ഒരു സമയമാണിത്. ആയതിനാൽ ദുർജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ വളരെയധികം കുറയ്ക്കണം. അത് ആപത്തുണ്ടാക്കും. അശ്രദ്ധ കാണിച്ചാൽ ധനനാശവും വൃദ്ധിക്ഷയവും, അതായത് ഐശ്വര്യങ്ങൾ ക്ഷയിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ദുർജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ടുകളൊക്കെ ഉപേക്ഷിക്കുക. ബന്ധുജനങ്ങളുടെ സഹവാസം ഉണ്ടാകും. ബന്ധുജനങ്ങൾ നിങ്ങളെ വീട്ടിൽ വരികയും ഒത്തുചേരുകയും നിങ്ങളുമായിട്ട് സഹകരിച്ച് പോവുകയും ചെയ്യുന്നു. അത് പല ഗുണങ്ങളും അതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്നു. അഷ്ടമശനി നടക്കുന്നതിനാൽ അതിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഈ ചിങ്ങക്കൂറിന് ഉണ്ടാവേണ്ട സാധ്യതയുണ്ട്. അതിൽ ശത്രു വർധന ഉണ്ടാകാം. അധികാരമുള്ള തൊഴിൽ ലഭ്യമാകാം. ഏതെങ്കിലും ഒന്ന് പ്രൊമോഷൻ കിട്ടാം, അല്ലെങ്കിൽ ഒരു കമാൻഡിങ് പവറുള്ള ഒരു ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. പ്രൊമോഷൻ ലഭിക്കാം. ചില ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടാകാം. എന്നാലും വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവാതെ സൂക്ഷിക്കാം. കാര്യ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും തീർച്ചയായിട്ടും. മകം ഇനി ഓരോ നക്ഷത്രക്കാരുടെയും വേർതിരിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ചിങ്ങക്കൂറിൽ മൂന്ന് നക്ഷത്രങ്ങൾ അടങ്ങിയിട്ടുള്ളതിൽ ഞാൻ വേർതിരിച്ചാണ് പറയുന്നത്. മകം നക്ഷത്രക്കാരുടെയാണ് ആദ്യം പറയുന്നത്. 2.5 വയസ്സ് വരെയുള്ളവർക്ക് വളരെ ഒരു മോശമായ അവസ്ഥ, ബാല്യം വളരെ മോശമായ അവസ്ഥ വരാം. രോഗം, ദാരിദ്ര്യം, കഷ്ടപ്പാടുകളെല്ലാം ഉണ്ടാകാം. 20 വയസ്സ് മുതൽ മുകളിലോട്ടുള്ള, അതായത് 20 വയസ്സ് വരെയുള്ള മകം നക്ഷത്രക്കാർക്ക് തടസ്സമില്ലാതെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകും. തടസ്സം വരുമെന്ന് വിചാരിച്ചെങ്കിലും അതൊന്നും തടസ്സമാകേണ്ട വിദ്യാഭ്യാസം അവർക്ക് നല്ല വിദ്യ അവർക്ക് ലഭിക്കും, വിദ്യാഭ്യാസം ലഭിക്കും, നല്ല ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം ലഭിക്കും. 20 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള മകം നക്ഷത്രക്കാർക്ക് ധനനാശം വരാതെ ശ്രദ്ധിക്കണം. എങ്കിലും ഉന്നത വിദ്യാഭ്യാസം നേടുവാൻ അവർക്ക് സാധിക്കും. വിദേശവാസം കാണുന്നു. ശരീരത്തിൽ മുറിവ്, ചതവ്, ഒടിവ്, സർജറി എന്നിവയെല്ലാം ഉണ്ടാകേണ്ട ഒരു സമയമാണ്. ഏതെങ്കിലും ഒരു ചെറിയ സർജറിയെങ്കിലും നടക്കാം. ബന്ധുജനങ്ങളുടെ വേർപാടുണ്ടാവാം. വേണ്ടപ്പെട്ടവരാരോ മരിക്കാം. ബന്ധുക്കൾ, വിവാഹം നടക്കാം. സന്താന ഭാഗ്യവും ഉണ്ടാകാം. 26 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള മകം നക്ഷത്രക്കാർക്ക് പലതും തുടങ്ങാനുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ തുടങ്ങേണ്ട ഒരു സമയമാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ, ഒരു സാമ്പത്തിക പ്രശ്നം വരാം, ദാമ്പത്തിക പ്രശ്നം വരാം. പിന്നെ അതുപോലെ തന്നെ പുനർവിവാഹം നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മനസ്സിനിണങ്ങിയ ഒരു നല്ല ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യത ഈ കാലഘട്ടത്തുണ്ട്. പുതിയ വാഹനം തീർച്ചയായിട്ടും വാങ്ങുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ ഒരു വീട് വാങ്ങുവാനും സാധിക്കും. അപ്പോൾ ഗുണങ്ങളും ദോഷങ്ങളും ആയിട്ട് ഉള്ള ഒരു സമയമാണിത്. എന്നാലും ഗുണങ്ങൾ തന്നെയാണ് കൂടുതലും. 36 വയസ്സ് മുതൽ 43 വയസ്സ് വരെയുള്ള മകം നക്ഷത്രക്കാർക്ക് അവർക്ക് ചില വൈദ്യസഹായങ്ങളൊക്കെ വേണ്ടി വന്നേക്കാം. എന്നാലും വളരെ മേജർ ആയിട്ടുള്ള സർജറികളൊന്നുമല്ല, എന്നാലും ചെറിയ അവയവത്തിന് ചെറിയൊരു സർജറി വേണ്ടി വന്നേക്കാം. അത് വയറ് സംബന്ധമായ സർജറിയാണ് ഈ ജ്യോതിഷത്തിൽ കാണുന്നത്. അപ്പൻഡിക്സ്, ഹെർണിയ, പൈൽസ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഒരു സർജറി ചെയ്യേണ്ട, ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട സാഹചര്യം വരാം. വീട്, വാഹനം എന്നിവ തീർച്ചയായിട്ടും വാങ്ങുവാൻ സാധിക്കും. 43 വയസ്സ് മുതൽ 61 വയസ്സ് വരെയുള്ളവർക്ക്, മകം നക്ഷത്രക്കാർക്ക് അവർക്ക് വളരെ ചിന്തിച്ച് ആലോചിച്ച് ബുദ്ധിപൂർവ്വം യുക്തിപൂർവ്വം ചില തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സമയമാണ്. ചാടിക്കയറി പ്രത്യേകിച്ച് ഒരു സംരംഭങ്ങൾ, സ്റ്റാർട്ടപ്പ് മാതിരിയുള്ളതൊന്നും പെട്ടെന്ന് തുടങ്ങേണ്ട സമയമാണ്. അത് വളരെ ചിന്തിച്ച് വിജയിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളും ആലോചിച്ചിട്ട് തുടങ്ങുക. 61 വയസ്സ് മുതൽ 77 വയസ്സ് വരെ ഉള്ളവർക്ക്, മകനക്ഷത്രക്കാർക്ക് ധാരാളം പണം വരേണ്ട ഒരു യോഗമാണ്. ഈ സമയത്താണ് അവർക്ക് ശരിക്കും പണം കയ്യിൽ വരേണ്ട സമയം. മനസമാധാനവും ഐശ്വര്യങ്ങളും എല്ലാം ലഭിക്കും. ശാസ്ത്ര സാങ്കേതിക മേഖലകൾ ധാരാളം സംഭാവനകൾ അവർക്ക് ചെയ്യാൻ സാധിക്കും. അടുത്തത് പൂരം നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. 15 വയസ്സ് വരെയുള്ള പൂരം നക്ഷത്രക്കാർക്ക് ബന്ധുക്കളുടെ ഒത്തുചേരലുകൾ അവരെ വീട്ടിൽ വെച്ച് നടക്കാം. വിദ്യാഭ്യാസം, അലച്ചിൽ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ഉള്ള വിഷമങ്ങളൊന്നും അവർക്കില്ലാതെ അവർക്ക് നല്ല രീതിയിൽ പോകാൻ സാധിക്കും. അവർക്ക് മതപരമായ ചടങ്ങുകൾ നടക്കുന്നതിന് ബന്ധുക്കൾ ഒത്തുകൂടേണ്ട ഒരു സമയമാണ്. വാഹനങ്ങൾ ലഭ്യമാകും. അതുപോലെ തന്നെ ചിത്രരചനയിൽ അവർക്ക് പടം വരയ്ക്കാനുള്ള കഴിവുള്ളവരാണ്. അവർക്ക് അതിൻ്റെ രീതിയിൽ അവർക്ക് ഒരുപാട് പ്രോത്സാഹനങ്ങൾ കിട്ടും, ധാരാളം പൈസ കിട്ടും. അത് ചിത്ര പ്രദർശനങ്ങൾ നടത്താൻ അവർക്ക് സാധിക്കും. 15 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ള പൂരം നക്ഷത്രക്കാർക്ക് പല രീതിയിലുള്ള ദുഃഖങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കുറച്ച് ധനനഷ്ടം വരാം, അശ്രദ്ധ മൂലം വാഹനാപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വിദേശത്തോ അന്യ സംസ്ഥാനങ്ങളിലോ അവർ പോയേക്കാം. ഇനി 21 വയസ്സ് മുതൽ 31 വയസ്സ് വരെയുള്ളവർക്ക് അവർക്ക് ഗുണകരമായ പല ഫലങ്ങളും ലഭിക്കുന്നതിനുള്ള ഒരു സമയമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകുന്നു. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം അവർക്ക് ലഭിക്കുന്നു. ആഗ്രഹിച്ച തൊഴിൽ അവർക്ക് ലഭ്യമാകുന്നു. ഇഷ്ടവാഹനം, വീട് എന്നിവ സ്വന്തമാക്കുന്നതിനും അവർക്ക് ഭാഗ്യമുണ്ട്. 31 വയസ്സ് മുതൽ 38 വയസ്സ് വരെയുള്ള നക്ഷത്രക്കാർക്ക്, പൂരം നക്ഷത്രക്കാർക്ക് അവർക്ക് ചില സർജറികൾ നടക്കേണ്ട സാധ്യതയുണ്ട്. വിദഗ്ധ ചികിത്സകൾ വേണ്ടി വരാം. തീപ്പൊള്ളലോ ഇലക്ട്രിക് ഷോക്കോ മൂലം ആയിരിക്കും ഇതെല്ലാം ഉണ്ടാവുക. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പോലീസ് പരാതികളും കോടതി നടപടികളും വരേണ്ട സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. 38 വയസ്സ് മുതൽ 56 വയസ്സ് വരെയുള്ള പൂരം നക്ഷത്രക്കാർക്ക് മരണഭയം ഉണ്ടാകേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. ജീവിതത്തോട് വെറുപ്പും നിരാശയും ഉണ്ടാകാം. ബുദ്ധിപരമായി പ്രവർത്തിക്കേണ്ട പല കാര്യങ്ങളും ബുദ്ധി ശൂന്യമായി പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം വരാം. എന്തെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു മാനസിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊരു വൈദ്യസഹായം ആ സമയത്ത് നിങ്ങൾ തേടേണ്ടതാണ്. മാനസികപരമായിട്ടുള്ള വൈദ്യസഹായം തേടേണ്ടതാണ്. 56 വയസ്സ് മുതൽ 72 വയസ്സ് വരെയുള്ളവർക്ക് ഇത്രയും കാലം അനുഭവിച്ച ചില കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം എന്ന വണ്ണം അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്ന ഒരു സമയമാണ്. 72 വയസ്സ് മുതൽ മുകളിലോട്ടുള്ളവർക്ക് മോശം സമയമാണ്. ചെയ്യാത്ത കുറ്റങ്ങൾക്കും തെറ്റുകൾക്കൊക്കെ അപവാദം, പഴിയെല്ലാമേ കേൾക്കാം. ആരും സഹായത്തിനില്ലാത്ത ഒരവസ്ഥ വരാം. എന്ന് വിദേശവാസം അവർ ചെയ്യുന്നതിനും അവർക്ക് സാധ്യത കാണുന്നുണ്ട്. ഇനി ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെയാണ് പറയുന്നത്. 10 വയസ്സ് വരെയുള്ള ഉത്രം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ ധനം, വസ്തുക്കൾ, വീട് എന്നിവ ഉണ്ടാകാം. അതായത് ഈ ഉത്രം നക്ഷത്രക്കാർ ജനിച്ചതിന് ശേഷം, ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ആ കുട്ടി ജനിച്ചതിന് ശേഷം ആ കുടുംബത്തിൽ ധനം വരാം, വസ്തുവകകൾ വരാം, വീട് വരാം, എല്ലാം വരാം, എല്ലാ ധന ഐശ്വര്യങ്ങളും ഉണ്ടാകും. എങ്കിലും ചെറിയ രീതിയിലുള്ള ആ ബാല്യകാല അസുഖങ്ങളുണ്ടാവാം. ആസ്മ, ശ്വാസം മുട്ടൽ പോലുള്ള കഫ ജന്യമായ അസുഖങ്ങളുണ്ടാവേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. 10 വയസ്സ് മുതൽ 17 വയസ്സ് വരെയുള്ള ഉത്രം നക്ഷത്രക്കാർക്ക് ഒരു ചെറിയ സർജറി വേണ്ടി വന്നേക്കാം. ചില രോഗങ്ങളും അവർക്കുണ്ടാകാം. പഴികൾ കേൾക്കേണ്ടതായിട്ട് വരാം. പോലീസ് പരാതി, കോടതി നടപടികളൊക്കെ ഉണ്ടാവേണ്ട ഒരു സാധ്യതയുണ്ട്. അശ്രദ്ധ മൂലം വിദ്യാഭ്യാസം തടസ്സം വരാതെ ഉള്ള സാധ്യത കാണുന്നുണ്ട്. തടസ്സം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തടസ്സം വരാതെ ശ്രദ്ധിക്കുക. 17 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള ഉത്രം നക്ഷത്രക്കാർക്ക് അവർക്ക് ധനനാശം കാണുന്നു. ബുദ്ധി യുക്തിയും കൂടി ചേർന്നിട്ട് വേണം ഓരോ കാര്യങ്ങൾ ആലോചിച്ച്, വളരെ ആലോചിച്ച് വേണം ചെയ്യാൻ. അതാണ് യുക്തിപരമായി ചെയ്യണമെന്ന് പറഞ്ഞത്. പല ആപത്തുകളും വരേണ്ട സാധ്യത കാണുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും വിദ്യാഭ്യാസം മുടങ്ങാതെ ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുന്നതിനും ഇഷ്ടപ്പെട്ട ആഗ്രഹിച്ച തൊഴിലവർക്ക് ലഭ്യമാകുന്നതിനും അവർക്ക് സാധ്യതയുണ്ട്. 35 വയസ്സ് മുതൽ 51 വയസ്സ് വരെയുള്ള ഉത്രം നക്ഷത്രക്കാർക്ക് മുൻകാലങ്ങളിൽ അനുഭവിച്ച ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, അപമാനങ്ങൾ ഇതിനെല്ലാം പരിഹാരമായിട്ട് അവർക്ക് വളരെ നല്ല രീതിയിലുള്ള ഗുണഫലങ്ങൾ ലഭിക്കുന്നു. ബുദ്ധിക്ക് സ്ഥിരത വരുന്നു. നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടാകുന്നു. സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാൻ അവർക്ക് കൊടുക്കുന്നു. 51 വയസ്സ് മുതൽ 70 വയസ്സ് വരെ ഉള്ളവർക്ക് വളരെ കരുതലോടെ ജീവിക്കേണ്ട ഒരു സമയമാണ്. അപമാനം, മാനഹാനി ഇവ വരേണ്ട ഒരു സമയമാണ് എന്നാണ് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് മാനഹാനിയിലും അപമാനവും ഉണ്ടാകുന്ന ഒരു വസ്തുവകകളിലും പെടാതെ ജീവിക്കുക. അത്തരം പ്രവൃത്തികളിൽ പങ്കാളിയാകാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഇണയുടെ മരണം സംഭവിക്കാം. ദമ്പതിമാരിൽ ആരെങ്കിലും ഒരാൾ മരിക്കേണ്ട സാധ്യതയുണ്ട്. സ്വദേശം വിട്ട് അന്യദേശത്തേക്ക് പോകുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. 70 വയസ്സിന് മുകളിലോട്ട് പ്രായമുള്ളവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏറെ നടന്നു കിട്ടാം. ചില രോഗങ്ങൾ വരാം, എങ്കിലും അതൊന്നും വലിയ പ്രശ്നം ഉണ്ടാക്കില്ല. തക്ക ചികിത്സ ലഭിക്കുന്നത് കൊണ്ട് അതെല്ലാം മാറിപ്പോകും. ദഹനക്കേട് വരാം. അതിലൂടെ മരണഭയം വരേണ്ട ഒരു സാധ്യത കാണുന്നു. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. കൃത്യമായ പ്രവചനങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. നിങ്ങൾക്കുള്ള ജാതകപരമായോ പൂജാപരമായോ മുഹൂർത്തപരമായോ വാസ്തുപരമായുള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വൃശ്ചിക മാസത്തിൽ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.